നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ അങ്ങേയറ്റം ശക്തനായ ആദിത്യൻ, ആത്മപ്രഭാവകാരകനായ പിതൃകാരകനായ ഒരു വ്യക്തിയുടെ സർവതോമുഖമായ വ്യക്തിപ്രഭാവത്തെ സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യൻ നീചസ്ഥനായി വരികയാണ്. എവിടെയാണ് സൂര്യൻ്റെ നീച ക്ഷേത്രം എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്നത്? സൂര്യൻ്റെ ഉച്ചക്ഷേത്രം മേടമാകുന്നു. മേടം 10 അത്യുച്ചമാകുന്നു, പത്താമുദയം. സൂര്യൻ്റെ നീചക്ഷേത്രം തുലാമാകുന്നു. തുലാം 10 അതിനീചമാകുന്നു. നമ്മുടെ നാട്ടിൽ തുലാപ്പത്തിന് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന വലിയ സംഭവം തന്നെയുണ്ട്. പിതൃക്കളെ സന്തോഷം കൊടുക്കുക, ഈന്തിൻ്റെ പായസം ഇതൊക്കെ വെച്ച് കൊടുത്ത് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന അപ്പവും പഴവും ഒക്കെ കൊടുത്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു ദിനമാകുന്നു തുലാം 10. ഇതാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 2025 ഒക്ടോബർ 17-ാം തീയതി, അതായത് 1201 കന്നിമാസം 31-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്, തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടം മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ സൂര്യൻ്റെ ചരവശാലുള്ള നീചരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സൂര്യൻ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, ഒരാളുടെ പേഴ്സണാലിറ്റിയുടെ പൂർണ്ണതയാണ്, തൻ്റെ പിതാവാണ്. താതശ്ചാത്മപ്രഭാവോ ദ്യുമണിഹി, അച്ഛനും തൻ്റെ ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. ചന്ദ്രൻ അമ്മയും മനസ്സുമാണ്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരാൾക്ക് തൻ്റെ പ്രഭാവത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തുണ്ടാകും. ആ കരുത്ത് നഷ്ടപ്പെടുന്ന ഒരു മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. വളരെ സൂക്ഷ്മമായി നമുക്ക് ചിന്തിക്കണം, ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള മാറ്റം അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായി വരുന്നത് എന്ന വിഷയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ എന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ സൂര്യൻ മീനൻ രാശിക്കാരുടെ ആറാം ഭാവാധിപനാകുന്നു, ശത്രുപതിയാകുന്നു, രോഗപതിയാകുന്നു, വിഘ്നങ്ങളാകുന്നു, എല്ലാം ക്ലേശത്തിലേക്ക് നയിക്കുന്ന ആറാം ഭാവത്തിൻ്റെ ആധിപത്യമാണ്. ആഗ്രഹം നിൽക്കുന്നതാകട്ടെ എട്ടാം ഭാവത്തിൽ ദൗർബല്യത്തോടുകൂടി ഏറ്റവും അധികം ദുർബലനായി എട്ടാം ഭാവത്തിൽ നീചസ്ഥായി നിൽക്കുന്നു. ഈ ഒരു മാസക്കാലം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മീനൻ രാശിക്കാരാണ്. കാരണം അവരുടെ അങ്ങേയറ്റം ദുർബലമായ എട്ടാം ഭാവത്തിൽ തുലാം രാശിയിലാണ് സൂര്യൻ നിൽക്കുന്നത്, ആറാം ഭാവാധിപനായിക്കൊണ്ട്. വളരെയധികം ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം, വിഘ്നങ്ങൾ വരും. ജ്യോതിഷത്തിൽ 6, 8, 12 ഭാവങ്ങളാണ് അങ്ങേയറ്റം ദുഃഖതമങ്ങളായ ഭാവങ്ങൾ, ക്ലേശതരങ്ങളായ ഭാവങ്ങൾ. അങ്ങേയറ്റം പ്രയാസങ്ങളുണ്ടാക്കുന്ന ഭാവങ്ങൾ, ആ ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. സ്വൽപാത്മജോ നിധനകേ വികലേക്ഷണ. അഷ്ടമത്തിൽ സൂര്യൻ വരുമ്പോൾ വരാഹമിഹിരാചാര്യൻ പറഞ്ഞ ഫലം ഇത് മാത്രമാണ്. സ്വൽപാത്മജ, സന്താന വിഷയത്തിലേക്ക് ക്ലേശങ്ങൾ വരാം, സന്താനങ്ങൾ കുറഞ്ഞു പോകും എന്ന ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗർഭിണികൾക്ക് അബോർഷനാകാം, ചെറിയ മക്കൾക്കൊക്കെ തന്നെ രോഗാദി അരിഷ്ടതകളാകാം. വികലേക്ഷണ, നോട്ടത്തിന് വൈകല്യം വരും. കാരണം അഷ്ടമാധിപനായ ഗ്രഹം നോക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്, അത് രോഗാധിപനാണ്. കണ്ണുകൾക്ക് സർജറി, നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കുക. ക്രിയാലമ്പടസ്തഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജേത് വാപ്യവസ്തു. ക്രിയാലമ്പട, ക്രിയ ജോലി കർമ്മത്തിൽ ലമ്പടത്വം കാണിക്കും, എടുത്തു ചാടും. കഷ്ടഭാഗി എന്നിട്ട് കഷ്ടപ്പാടുകൾ ഉണ്ടാക്കും, എടുത്തു ചാടി കഷ്ടപ്പാടുകൾ ഉണ്ടാക്കും. വിദേശീയതാരാൻ ഭജേത്, ദേശം വിട്ടുപോയ സ്ത്രീയെ ആഗ്രഹിക്കും. അന്യദേശത്ത് പോയാൽ അവിടുത്തെ പെണ്ണിനെ കാണുമ്പോൾ ഇഷ്ടപ്പെടും, എന്നിട്ട് വളരെയധികം ക്ലേശങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് ശുക്രക്ഷേത്രത്തിലാണ് സൂര്യൻ നീചസ്ഥനായി നിൽക്കുന്നത്. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. സ്ത്രീകൾ കാരണം അപഖ്യാതികൾ ഉണ്ടാകാം. സ്വന്തം ഭാര്യയും വിട്ട് അന്യസ്ത്രീകളുമായി രമിക്കാൻ പോകും, ക്ലേശങ്ങളുണ്ടാകും. അവിടെ ചൊവ്വയുണ്ട്, ഇനി ശുക്രനും കൂടി വരികയാണ്. അതിനാൽ തുലാമാസത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തനിക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയി സ്ത്രീകളുമായി ബന്ധപ്പെട്ടാൽ ലൈംഗിക രോഗങ്ങളുണ്ടാകാം. വളരെയധികം സാധ്യത കൂടുതലാണ് തുലാമാസത്തിൽ. വസുക്ഷീണത ദസ്യുതവ വിലംബ, തന്റെ ധനം നശിച്ചു പോകും. ദസ്യുത കള്ളൻ കാരണം, അല്ലെങ്കിൽ വിലംബാത് കാലതാമസം കാരണം. ഇന്ന് കൊടുക്കേണ്ട കർമ്മങ്ങൾ, ടാക്സ് പേപ്പറുകളൊക്കെ പൂർത്തീകരിക്കാതെ അവിടെ അങ്ങനെ കൊണ്ടുചെന്നിട്ടാൽ അത് വലിയ ദുരിതത്തിലേക്ക് പോകും. വിപദ് ഗുഹ്യജ ഭാനുനോക്ക ഭവേത്തു, ഗുഹ്യസംബന്ധമായ രോഗങ്ങൾ വളരെയധികം വരും. തനിക്ക് ഗുഹ്യരോഗത്താൽ ബുദ്ധിമുട്ടും. പൈൽസ് ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഗ്രഹമാണ് സൂര്യൻ. അതിനാൽ ഭക്ഷണകാര്യത്തിലൊക്കെ നിയന്ത്രണം പാലിക്കുക. വലിയ പദവികളിൽ അനാഥാലയ, മന്ദിരം, ക്ഷേത്രം ഇവിടെയൊക്കെ ഇരിക്കുന്ന വ്യക്തികൾക്ക് ഒക്കെ തന്നെ ജോലി നഷ്ടപ്പെടും, അല്ലെങ്കിൽ അപവാദങ്ങൾ വരും. ഇപ്പോൾ അമ്പലം വിഴുങ്ങികളാണ് മുഴുവൻ. ശബരിമലയിലെ വിവാദങ്ങൾ നിങ്ങൾ കാണുന്നില്ല. അപ്രകാരം ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന, ആരാധനാലയങ്ങളുമായി ബന്ധപ്പെടുന്ന വിവാദത്തിൽ വന്ന് കോടതിയിൽ പോവുക, ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാവുക. എത്ര കാശ് കട്ടിട്ടും കാര്യമില്ല. കള്ളനെന്ന് വിളിപ്പേര് വന്നാൽ അതാർക്കും ഭൂഷണമല്ല. അതിനാൽ അപവാദങ്ങൾ വളരെയധികം പെടും. എട്ടിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അപവാദവും മഠാപത്തിരപി പാപി അഷ്ടമസ്ഥിതി. എട്ടിൽ പാപഗ്രഹം വരുമ്പോൾ അപവാദങ്ങളും മഠത്തിനാപത്തും വരും. ശ്രദ്ധിക്കണം. താൻ പ്രസിഡന്റായ, ഖജാൻജിയായ അല്ലെങ്കിൽ ട്രഷററെ അമ്പലത്തിലൊക്കെ തീപിടുത്തമുണ്ടാകാം, തീകൾ കൊണ്ട് ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു മാസമാണ് മീനൻ രാശിക്കാർ. വളരെയധികം ജാഗ്രത പാലിക്കണം.
ഒരപവാദങ്ങളിലും പെടാൻ പാടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആർക്കെങ്കിലും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോൾ ഈ ഒരു മാസം തുലാമാസം ഒഴിവാക്കി പദവികൾ സ്വീകരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ അതിന് മാധുര്യമേറും. ഇല്ലെങ്കിൽ അടുത്ത വരുന്ന വർഷങ്ങളൊക്കെ തന്നെ ഇതേ ക്ലേശങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന അവസ്ഥയും വരും. ഇവിടെ പരിഹാരം നിർബന്ധമായും ശിവക്ഷേത്ര ദർശനം, കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ ഹോമം പിതാവിൻ്റെ പേരിൽ ചെയ്യണം. മീനൻ രാശിക്കാർ തൻ്റെ പേരിലും ചെയ്യുക കൂവളമാല, ജലധാര. അപ്രകാരം ദാമ്പത്യത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യണം. ദാമ്പത്യം മുട്ടി ചെയ്യണം നാളികേരം കൊണ്ട്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇല്ലെങ്കിൽ ദാമ്പത്യത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കും. അതിനാൽ ജാഗ്രതയോടുകൂടി ഈ ഒരു മാസക്കാലം മീനൻ രാശിക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കുക. നന്ദി, നമസ്തേ.